വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
മുളയൻകാവ് ഭഗവതിക്ഷേത്രത്തിൽ കരിവേല ആഘോഷിച്ചു. വനിതകളുടെ ശിങ്കാരിമേളം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ കരിവേലയ്ക്ക് മാറ്റേകി.
കൊപ്പം മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മേടമാസ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കരിവേല ആഘോഷിച്ചു. വൈകുന്നേരം വേലകണ്ടത്തിൽ നിന്നുമാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. രാത്രിയോടെ കരിവേല ആഘോഷം ക്ഷേത്രത്തിലെത്തി. വനിതകളുടെ ശിങ്കാരിമേളം, കൈകൊട്ടിക്കളി, ഗാനോത്സവം, മയൂരനൃത്തം തുടങ്ങിയ കലാപരിപാടികളും കരിവേല ആഘോഷത്തിന് മാറ്റേകി. മെയ് അഞ്ചിന് ചെറുകോട് വേല ആഘോഷിക്കും. ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച രാത്രി തോൽപ്പാവക്കൂത്തിന് തുടക്കമാവും. മെയ് പതിനൊന്നിനാണ് ക്ഷേത്രത്തിലെ വലിയ കാളവേല ആഘോഷം. പന്ത്രണ്ടിന് പൂരവും ആഘോഷിക്കും.